പെരുമ്പിലാവിൽ ചരക്ക് ലോറിയിടിച്ച് ബൈക്ക് യാത്രികനായ വിദ്യാർത്ഥി മരിച്ചു. പെരുമ്പിലാവ് അംബേദ്കർ നഗർ കോട്ടപ്പുറത്ത് വിജു മകൻ പതിനേഴ് വയസ്സുള്ള ഗൗതമാണ് മരിച്ചത്. ഇടിച്ച ലോറി നിർത്താതെ പോയി. സംഭവം നടന്ന് ഒരു മണിക്കൂറിനകം വീണ്ടും അപകടമുണ്ടായി. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ടരയോടെ കോഴിക്കോട് റോഡിലുള്ള പെട്രോൾ പമ്പിനു സമീപമാണ് അപകടം നടന്നത്. വിദ്യാർത്ഥികൾ ബൈക്കിൽ പെട്രോൾ നിറയ്ക്കാനായി പമ്പിലേക്ക് തിരിക്കുന്നതിനിടയിൽ പിറകിൽ വന്ന ലോറിയുടെ പുറകുവശം തട്ടി ഇരുവരും റോഡിൽ തലയിടിച്ചു വീഴുകയായിരുന്നു. ഇരുവരെയും നാട്ടുകാർ ഉടൻ അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ഗൗതമിനെ രക്ഷിക്കാനായില്ല. ഗുരുതര പരിക്കേറ്റ പെരുമ്പിലാവ് കണ്ണേത്ത് മനുവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗൗതമിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വീട്ടിലെത്തിച്ച് സംസ്കരിക്കും. ഗൗതം കോക്കൂർ സ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. രജില മാതാവും വൈഗ, ഭഗത് എന്നിവർ സഹോദരങ്ങളുമാണ്. അപകടം നടന്ന് ഒരു മണിക്കൂറിനകം മറ്റൊരപകടവും മേഖലയിലുണ്ടായി. രാത്രി ഒന്നരയോടെ പമ്പിനു മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന മറ്റൊരു ലോറിയിൽ കോഴിക്കോട് ഭാഗത്തുനിന്ന് വന്ന മിനി ലോറി ഇടിച്ച് അപകടമുണ്ടായി. ആളപായമില്ല. മിനി ലോറിയുടെ മുൻവശം തകർന്നു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. പമ്പിനു സമീപത്ത് മാസങ്ങളായി പാർക്ക് ചെയ്ത ലോറി പമ്പിൽ നിന്നും ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് കാഴ്ച മറച്ചതായും മേഖലയിൽ അപകടങ്ങൾക്ക് കാരണമായതായും നാട്ടുകാർ ആരോപിച്ചു.